ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus സ്വാഗതം. ഓണം ആഘോഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ biggboss house വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അത്തപ്പൂക്കള മത്സരവും പിന്നെ പായസം വെക്കലും സദ്യ കഴിക്കലും അങ്ങനെ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിഗംഭീരമായിട്ട് ഓണം ആഘോഷിച്ചത് കൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ഇല്ലായിരുന്നു. അത് ലാലേട്ടൻ പറഞ്ഞതാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ യു എസിലാണ്. പിന്നെ ഈ ഒരു ഓണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഞാൻ എന്തായാലും എവിക്ഷൻ ഈ ആഴ്ച ഇല്ല എന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. അപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ലാലേട്ടൻ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഓണം കഴിയുന്ന ആ ദിവസം അന്ന് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡില് ഞാൻ വരുമ്പോൾ രണ്ടുപേരെ പുറത്താക്കും എന്നും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരായിരിക്കും biggboss ഹൗസിൽ നിന്നും പുറത്താകുന്ന മത്സരാർത്ഥികൾ എന്ന് ഭയങ്കരമായിട്ട് ആകാംക്ഷയോടുകൂടി പ്രേക്ഷകർ കാത്തിട്ടുണ്ട് കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ആഴ്ച മുൻഷി രഞ്ജിത്ത് പോയി, പിന്നെ രണ്ടാമത് ആർ ജെ ബിൻസി പോയപ്പോൾ എല്ലാവർക്കും വലിയ ഷോക്കായിപ്പോയി. അതിഗംഭീരമായിട്ട് ഗെയിം കളിച്ചാൽ മാത്രം പോരാ, പ്രേക്ഷകരുടെ ഒരു ഇഷ്ടം കൂടി വേണം, അവരുടെ വോട്ട് കൂടി വേണമെന്ന് അതിനുശേഷമാണ് ആർ ജെ ബിൻസിയുടെ പുറത്താകലിന് ശേഷമാണ് മത്സരാർത്ഥികൾക്കൊരു തിരിച്ചറിവുണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ശാരിക, കലാഭവൻ ശാരിക, ശാരിക കെ ബി ഇവരൊക്കെ പോയപ്പോഴും ആ ഒരു തിരിച്ചറിവ് തന്നെയായിരുന്നു അവർ അവർക്കുണ്ടായിരുന്നത്. അവരൊക്കെ അതിഗംഭീരമായിട്ട് ഗെയിം കളിക്കുന്നവരായിരുന്നു. എന്നാൽ ഈ ഓണം കഴിഞ്ഞ് വരുന്ന വീക്കെൻഡ് എപ്പിസോഡില് രേണു സുധിയെ ലാലേട്ടൻ പുറത്താക്കാം, രേണു സുധിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പലവട്ടം പറഞ്ഞതുമാണ്. പിന്നെ എല്ലാം കൂടി കൊണ്ട് തന്നെ രേണുവിനെ പുറത്താക്കാം എന്ന് അവരെ തീരുമാനിച്ചു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ച ഒരു biggboss പടിയിറക്കം എന്ന് പറയുന്നത് ശരത്തിന്റെ ആയിരുന്നു, appani sarath ഇന്റെ. അതിഗംഭീരമായിട്ട് ഗെയിമുകളെല്ലാം തന്നെ appani sarath ഗെയിമുകളെല്ലാം തന്നെ കളിക്കുന്നുണ്ട്. പിന്നെ ആ ഹൗസിനുള്ളിൽ നല്ല ആക്റ്റീവാണ്. എല്ലാ കാര്യങ്ങൾക്കും അത്യാവശ്യം നല്ലപോലെ വഴക്കുണ്ടാക്കുകയും ബഹളം വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിരുന്നു. ആ appani sarath ഇനെ പുറത്താക്കിയത് ഇവിടെ മസ്താനിയോട് മോശമായിട്ടുള്ള ഒരു വാക്ക് പറഞ്ഞു എന്നുണ്ട് എന്നു എന്ന പേരിലായിരുന്നു എങ്കിൽ പോലും അതല്ല, പ്രേക്ഷക വിധിപ്രകാരമാണ് appani sarath ഇനെ പുറത്താക്കുന്നത് എന്ന് ലാലേട്ടൻ പറയുകയും ചെയ്തു. പക്ഷെ മസ്താനി ഭയങ്കര സന്തോഷത്തോടു കൂടി ഈ ഒരു appani sarath ഇന്റെ പുറത്താകൽ ഭയങ്കര ആഘോഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വൈൽഡ് കാർഡുകൾ biggboss ഹൗസിനുള്ളിൽ കയറിയതിന് ശേഷമാണ് അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമായത്. പുറത്തുള്ള കാര്യങ്ങൾ വൈൽഡ് കാർഡുകാർ അകത്ത് വന്ന് പറയുകയും അത് വലിയൊരു പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു biggboss Malayalam season ഏഴ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് സാധാരണ മറ്റ് സീസണുകളൊക്കെ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ആ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഈ ഈ ഒരു മത്സരാർത്ഥി അവസാനം വരെ നിൽക്കണം, അതിഗംഭീരമായിട്ട് അയാൾ മത്സര ഇത് ഗെയിമുകൾ കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ ഏറ്റെടുത്ത മത്സരാർത്ഥികൾ കാണും. അവര് ഭയങ്കര ആ ഒരു മത്സരാർത്ഥികളുടെ അല്ലെങ്കിൽ ഒരാളുടെ ഗെയിമൊക്കെ നല്ല അതിഗംഭീരമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ഷോ തുടങ്ങിയ ആ നാൾ മുതൽ ഇന്ന് വരെ പല മത്സരാർത്ഥികളുടെയും പെരുമാറ്റവും സംസാരവും ഒക്കെ പ്രേക്ഷകരെ വല്ലാതെ അങ്ങ് അലോസരപ്പെടുത്തിയിട്ടുള്ളതല്ലാതെ ഒരു അവരുടെ ആ ഒരു പെരുമാറ്റമൊന്നും ഒരു ഇഷ്ടം കൂടുന്ന രീതിയിൽ, ഇഷ്ടം തോന്നുന്ന രീതിയിൽ അല്ലായിരുന്നു. ഇതുവരെയും പ്രേക്ഷകർ ഒന്നടങ്കം ആഘോഷിക്കുന്ന ഒരു മത്സരാർത്ഥിയും ഇത് ഇതുവരെയും ഷോയിൽ ഉയർന്നു വന്നിട്ടില്ല എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതുമാത്രമല്ല, പ്രേക്ഷകരിൽ ഭൂരിഭാഗവും വിമർശിക്കുന്ന മത്സരാർത്ഥികളും ഒരുപാട് പേരുണ്ട്. ഈ ആഴ്ച പുറത്തായ appani sarath ഇവരിൽ ഒരാളായിരുന്നു. അപ്പാനി പുറത്തു പോകണം എന്നൊക്കെ പറഞ്ഞ പറഞ്ഞവരായിരുന്നു മത്സര ഇത് പ്രേക്ഷകര്. വൈൽഡ് കാർഡുകളുടെ വരവോടുകൂടി തന്നെ ഇത് വലിയ വലിയ പ്രശ്നങ്ങൾ ഹൗസിനുള്ളിലുണ്ടായി. അതില് ഒട്ടും അവർക്ക് ഇഷ്ട ഇഷ്ടം തോന്നാത്ത രണ്ട് മത്സരാർത്ഥികൾ വൈൽഡ് കാർഡുകളിൽ വന്നവരിൽ മസ്താനിയും ജിഷിൻ എന്നിവരാണ് പലപ്പോഴും സഹ മത്സരാർത്ഥികളുടെയും പ്രേക്ഷകരുടെയും ഒരു ക്ഷമയെ പരീക്ഷിക്കുക, അവരെ അത്രത്തോളം വെറുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്ത രണ്ട് മത്സരാർത്ഥികൾ ഇവരായിരുന്നു. അനാവശ്യമായി വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു, സഹമത്സരാർത്ഥികളെ പരിഹസിക്കുന്നു, അധിക്ഷേപിക്കുന്നു. ഇതൊക്കെ ഇത്തരത്തിലുള്ള ഇവരുടെ പ്രവൃത്തികളൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. എന്നാൽ ജിഷിനാണ് കൂടുതലും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മത്സരാർത്ഥി വൈൽഡ് കാർഡുകളിൽ. ജിഷിന്റെ മനോഭാവത്തെ വിമർശിക്കുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. ഷോയിൽ ഇതുവരെ ഏറ്റവും വലിയ വിവാദമായത് ജിസേൽ ആര്യൻ അവരെ അപമാനിച്ച സംഭവം തന്നെയാണ്. അനു അവരെ അപമാനിച്ച സംഭവം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ രീതിയിൽ ചർച്ചയായി മാറിയത്. ഇരുവരും ചുംബിച്ചു എന്ന് ആരോപിച്ചായിരുന്നു പ്രശ്നം തുടങ്ങിയത്. anumol ഉന്നയിച്ച ഈ വിഷയം വഷളാക്കിയത് ജിഷിൻ തന്നെയാണ്. ആര്യനും ജിസേലും തമ്മിൽ ബെഡിൽ നടന്നത് അനുകരിച്ച് കാണിക്കാൻ ജിഷിനാണ് ആവശ്യപ്പെട്ടത്. ജിഷിന്റെ ഇടുങ്ങിയ ചിന്താഗതിയെ നിരവധി പേർ വിമർശിച്ചു. ഇത്രയും സംസ്കാരമില്ലാത്തവർ ബിഗ് ബോസിൽ ഇതാദ്യമാണെന്ന വിമർശനങ്ങൾ വന്നിരുന്നു. ഇതിനിടെ ജിഷിന്റെ മുൻ ഭാര്യ varada സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. When culture meet charm, every frame shines എന്നാണ് varada നടൻ സനൽ കൃഷ്ണയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. ജിഷിന് സംസ്കാരമില്ലാത്ത പെരുമാറ്റവും സംസാരവും എന്ന് വിമർശനങ്ങൾ വരുമ്പോഴാണ് varada സംസ്കാരം പരാമർശിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് ജിഷിനെ കുത്തിപ്പറഞ്ഞതുപോലെ തോന്നുന്നു എന്നാണ് കമന്റുകൾ. ആരെയോ കുത്തിപ്പറയും പോലെ, ആർക്കോ കൊട്ടുന്ന പോലെ എന്നിങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. ബിഗ് ബോസിൽ ജിഷിൻ എത്തിയതോടെ താങ്കളോട് ബഹുമാനം തോന്നുന്നു എന്നും കമന്റുകളുണ്ട്. വേർപിരിയൽ എന്ന തീരുമാനത്തിൽ നിങ്ങളായിരുന്നു ശരിയെന്നും കമന്റുകളുണ്ട്. വരദയുമായുള്ള ജിഷിന്റെ വിവാഹവും വേർപിരിയലും വലിയ ചർച്ചയായതാണ്.
ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായവരാണ് ജിഷിനും വരദയും. വിവാഹശേഷം ഇവർക്കൊരു മകനും പിറന്നു. അസ്വാരസ്യങ്ങൾ വന്നതോടെ പിരിഞ്ഞു. മകൻ വരദയ്ക്കൊപ്പമാണുള്ളത്. വിവാഹമോചനത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. എന്നാൽ varada പ്രതികരിച്ചില്ല. ഡിവോഴ്സിന് ശേഷം മകനെ ഞാൻ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ എന്നാണ് ജിഷിൻ പറയുന്നത്. മകനെ കാണുന്നതിൽ മുൻ ഭാര്യയുടെ എതിർപ്പില്ലെന്നും തന്റെ തീരുമാനമാണെന്നും ജിഷിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടെ പോയി കണ്ട് അവനെ ഓർമ്മിപ്പിക്കേണ്ട എന്ന് കരുതി. കുട്ടികൾക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുമായിരിക്കും. എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ അവന് ഡ്രസ്സുകൾ വാങ്ങിക്കും. അത് കൊടുക്കാൻ പോലും പറ്റിയില്ല. അവൻ മറക്കാൻ സാധ്യതയില്ല. അവനെ എന്റെ കൂടെ തനിയെ വിടാനുള്ള പ്രായമായിട്ടില്ല. ആ സമയമാകുമ്പോൾ ഒന്നിച്ച് കറങ്ങാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ജിഷിൻ പറഞ്ഞു. പരസ്പരമുള്ള സമ്മതത്തോടെയുള്ള വേർപിരിയലായിരുന്നു. ഡിവോഴ്സ് ആവശ്യപ്പെട്ടത് അവളാണ്. പത്ത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഡിവോഴ്സായി. ഇത്രയ്ക്ക് എളുപ്പമായിരുന്നുവോ ഡിവോഴ്സ് എന്ന് തോന്നിയെന്നും ജിഷിൻ അന്ന് പറഞ്ഞു. വേർപിരിയൽ മാനസികമായി തന്നെ ഏറെ ബാധിച്ചിരുന്നുവെന്നും താൻ തെറ്റായ വഴിയിലേക്ക് അക്കാലത്ത് പോയെന്നും Jishin Bigg Boss Bigg Boss ഹൗസിലും പറഞ്ഞിട്ടുണ്ട്. വൈൽഡ് കാർഡായി ഹൗസിൽ പ്രവേശിക്കുകയായിരുന്നു ജിഷിൻ. ഡ്രൈവർ ജോലിയിൽ തുടങ്ങിയ ജീവിതമാണ് സീരിയൽ നടനിൽ എത്തി നിൽക്കുന്നതെന്ന് ജിഷിൻ പറഞ്ഞു. വിവാഹമോചനത്തോടെ മകനെ പിരിയേണ്ടി വന്നതിനെക്കുറിച്ചും നടൻ മനസ്സ് തുറന്നു. കണ്ണൂർ സ്വദേശിയായ ജിഷിൻ ഏറെ വില്ലൻ റോളുകളാണ് ചെയ്തിരിക്കുന്നത്. സീരിയൽ സിനിമാ നടി വരദയെയാണ് നടൻ വിവാഹം ചെയ്തത്. കോളേജ് പഠനത്തിന് ശേഷം ഞാൻ ബാംഗ്ലൂരിലേക്ക് പറിച്ചു നടപ്പെട്ടു. ജോലി നേടി പോയതാണ്. അവിടെ ഒരു ബാങ്കിൽ ഡ്രൈവറായി ഞാൻ എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് അതേ ബാങ്കിലെ കാർ ലോൺ സെക്ഷനിൽ ജോലിക്ക് കയറി. ശേഷം എക്സ്പീരിയൻസ് ആയപ്പോൾ വിവിധ ബാങ്കുകളിൽ മാറി മാറി ജോലി ചെയ്തു. ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടായി. അങ്ങനെ south C S O level വരെ ഞാനെത്തി. ആ സമയത്താണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഓട്ടോഗ്രാഫ് സീരിയലിലേക്ക് എനിക്ക് ക്ഷണം കിട്ടിയത്. സുഹൃത്ത് മുഖേന കിട്ടിയ അവസരമായിരുന്നു. അതിലെ നായകൻ എന്റെ സുഹൃത്തായിരുന്നു. അഭിനയിക്കണമെന്നത് എന്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ പത്ത് ദിവസത്തെ ഷൂട്ടിന് വന്നു. പത്ത് ദിവസത്തിന് ശേഷം എല്ലാവരോടും ബൈ പറഞ്ഞു പോകാനാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ നിർത്തി പോകേണ്ടതില്ല, അടുത്ത ഷെഡ്യൂളിലുമുണ്ട് എന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു. എന്റെ റോൾ സീരിയലിൽ വലുതായതോടെ ഞാൻ ബാംഗ്ലൂരിലെ ജോലി ഉപേക്ഷിച്ചു. നിന്നെ കൊണ്ട് എന്തിനു പറ്റും, നിനക്ക് വല്ല കഴിവുമുണ്ടോടാ എന്ന ചോദ്യങ്ങൾ നിരവധി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഓട്ടോഗ്രാഫ് എന്ന സീരിയൽ കഴിഞ്ഞ ശേഷം എനിക്ക് ആരുമായും കോണ്ടാക്ട് ഇല്ലാത്ത കാരണം അവസരങ്ങളൊന്നും വന്നിരുന്നില്ല. അങ്ങനെ പല ലൊക്കേഷനുകളിലും പോയി ചാൻസ് ചോദിച്ച് തെണ്ടി തന്നെയാണ് ഞാൻ പിന്നീടുള്ള അവസരങ്ങൾ നേടിയത്. ശേഷം മൂന്ന് നാല് സീരിയലുകളിൽ ഒരുമിച്ച് അവസരം കിട്ടി. അങ്ങനെ ഞാൻ സീരിയൽ രംഗത്ത് സജീവമാകുകയായിരുന്നു. അതിനിടയിൽ ഒരു സീരിയലിലെ നായികയുമായി പ്രണയത്തിലായി. വിവാഹം നടന്നു. അന്ന് അത് വില്ലൻ നായികയെ കല്യാണം കഴിച്ചു എന്ന രീതിയിൽ വലിയ വാർത്തയായി. അധികം വൈകാതെ ഞങ്ങൾക്ക് ജിയാൻ എന്നൊരു കുഞ്ഞ് ജനിച്ചു. മോൻ ജനിച്ച് നാലഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങൾ ഡിവോഴ്സായി. രണ്ടുപേരുടെയും പേഴ്സണൽ കാര്യങ്ങൾ കാരണം മ്യൂച്വലായി ഡിവോഴ്സ് ആവുകയായിരുന്നു. എല്ലാവരെയും പോലെ എന്റെ മകൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാർട്ടാണ്. മകനെ വിട്ടുമാറിയതിന്റെ വിഷമം എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ അച്ഛൻ വിട്ടുപോയ വിഷമവും ഉണ്ടായിരുന്നു. എല്ലാം കൂടിയായപ്പോൾ ഞാനൊരു മോശം അവസ്ഥയിലേക്ക് പോയി. ഇമോഷണൽ ബ്രേക്ക് ഡൗൺ കാരണം ലഹരികൾ ഉപയോഗിച്ചു. എറണാകുളത്ത് ഒരൊറ്റ റൂമിലായിരുന്നു എന്റെ താമസം. അതിനിടയിലാണ് ഞാൻ ameya യെ കണ്ടുമുട്ടുന്നത്.
ഡിവോഴ്സ് കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമായിരുന്നു അത്. അവൾ എനിക്ക് മോട്ടിവേഷൻ തന്നു. കൂടാതെ എന്റെ ചേട്ടനും അതിനിടയിൽ മരിച്ചു. ചേട്ടന്റെ മരണത്തോടെയാണ് കള്ളു കുടിക്കാനും കമ്പനി കൂടാനും എല്ലാവരും കാണും. പക്ഷേ നമുക്കൊരു മോശം അവസ്ഥ വന്നാൽ ആരും കൂടെ ഉണ്ടാകില്ലെന്ന് തിരിച്ചറിവ് എനിക്ക് വന്നു. വീണുകിടന്ന കുഴിയിൽ നിന്ന് തിരിച്ചു കയറാൻ അമ്മയെയും സഹായിച്ചു. അവൾ കുറെ ചീത്തപ്പേര് കേട്ടു. അവൾ കാരണമാണ് ഞാനും എന്റെ ആദ്യ ഭാര്യയും ഡിവോഴ്സ് ആയത് എന്നായിരുന്നു കഥകൾ. പക്ഷേ അങ്ങനെയല്ലെന്നും ജിഷിൻ പറഞ്ഞു. നടന്റെ ജീവിതകഥ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായും എത്തിയത്. അതിൽ ചിലത് varada ജിഷിനിൽ നിന്നും വിവാഹമോചനം നേടാൻ കാരണം നടന്റെ സ്വഭാവമായിരുന്നു സ്വഭാവമായിരുന്നു എന്നതായിരുന്നു. ജിഷിൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും വരദയെ ഉപദ്രവിച്ചിരുന്നുവെന്നും കമന്റുകളുണ്ട്. എന്നാൽ കമന്റുകളിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് വ്യക്തമല്ല. കാരണം വിവാഹമോചനത്തെക്കുറിച്ച് എവിടെയും varada തുറന്ന് സംസാരിച്ചിട്ടില്ല. ഗെയിമിനെ ഗെയിമായി കാണുമെന്ന് പറഞ്ഞ് എൻട്രി നേടിയ ജിഷിൻ പക്ഷേ വീട്ടിലെത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തർക്കങ്ങളുടെ ഭാഗമായി. പൊതുവെ ഷോയിലെത്തുന്ന ആളുകൾ കണ്ടന്റിന് വേണ്ടി തർക്കങ്ങൾക്ക് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നു എന്ന ചർച്ചകൾ നിലനിൽക്കെയാണ് jishin mohan ലക്ഷ്മി തർക്കം രൂക്ഷമായത്. biggboss വീട്ടിൽ അനീഷിനോട് നീരസം കാണിച്ച ജിഷിൻ അദ്ദേഹത്തിന്റെ ഡിവോഴ്സിനെ കുറിച്ച് കൂടി സംസാരിച്ചിരുന്നു. ചുമ്മാതെയല്ല ഇവരെ വിട്ടിട്ട് ആ പെണ്ണ് പോയത് എന്നാണ് ജിഷിന്റെ വാക്കുകൾ. ജിഷിന്റെ സംസാരം അനുമോളോടാണ്. anumol പക്ഷക്കാരൻ കൂടിയായ ജിഷിന്റെ വാക്കുകളെ എന്നാൽ ലക്ഷ്മി ഏറ്റുപിടിക്കുകയും ചെയ്തു. ജിഷിന്റെ ഈ വാക്കുകൾ മോശമായി പോയി എന്ന വേദ ലക്ഷ്മിയുടെ വാക്കുകൾ പോലെ തന്നെ ആരാധകരും സെയിം ഒപ്പീനിയൻ തന്നെയാണ് പങ്കുവച്ചത്. ജിഷിൻ മോഹനും ഡിവോഴ്സായി ആയിരിക്കെ മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ കയറിയുള്ള പെരുമാറ്റം മോശമായി എന്നാണ് ആരാധകരുടെ കമന്റുകൾ. എന്നാൽ വൈൽഡ് കാർഡിൽ കയറും മുൻപേ തന്നെ ജിഷിൻ മോഹനും പങ്കാളി അമ്മയെയും അനുമോളെയായിരുന്നു കൂടുതൽ പിന്തുണച്ചത്. ഷോയിലെത്തിയ ശേഷം എന്താകുമെന്നറിയാനാണ് biggboss പ്രേമികൾ ഉറ്റുനോക്കിയിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ജീവിത പങ്കാളിയും നടിയുമായ ameya നായർക്ക് പിറന്നാൾ ആശംസകളുമായും നടൻ ജിഷിൻ എത്തിയിരുന്നു എത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. biggboss ഹൗസിൽ നിന്നാണ് വീഡിയോ സന്ദേശത്തിലൂടെ ജിഷിൻ പ്രിയപ്പെട്ടവർക്ക് ജന്മദിനാശംസകൾ അറിയിച്ചത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളാണ് ജിഷിൻ മോഹനും ameya നായരും. നടി വരദയാണ് ജിഷിൻ മോഹന്റെ ആദ്യ ഭാര്യ. ഈ ബന്ധത്തിൽ ഇരുവർക്കും ഒരു മകനുണ്ട്. ഇരുവരും മൂന്ന് വർഷം മുൻപ് വിവാഹമോചിതരായി. അമേയയുടെയും രണ്ടാം വിവാഹമാണ്. ഈ ബന്ധത്തിൽ അമേയയ്ക്ക് രണ്ട് മക്കളുണ്ട്. വിവാഹമോചനത്തിന് ശേഷം താൻ നിരോധിക്കപ്പെട്ട ലഹരി വരെ ഉപയോഗിച്ചിരുന്നുവെന്നും അതിൽ നിന്നുള്ള മോചനത്തിൽ കാരണ മോചനത്തിന് കാരണക്കാരിയായ പുതിയ കൂട്ടുകാരി ameya എന്നുമാണ് ജിഷിൻ നേരത്തെ പറഞ്ഞിരുന്നത്.